Unboxing dude മലയാളിയാണ്, അപരാധിയാണ്.
എങ്ങനെ?
അല്ല, നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു ചാനലില് അദ്ദേഹം ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച ഒരു യൂട്യൂബ് ഫാമിലിയാണ് അൺബോക്സിംഗ് ഡ്യൂഡ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ഒരു വിശേഷ ദിവസത്തെ ബാധിച്ച ഒരു വലിയ ഒരു സംഭാഷണമാണ്. ആ ഒരു മെഹറുമായി ബന്ധപ്പെട്ട് ഉസ്താദ് ഇരുന്ന് ഒരു അപരാധം പറയും.
ഞാനോ? ആ ചെറുക്കാൻ നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
ഉസ്താദ് ഉൾപ്പെടെ സ്റ്റേജ് ഉൾപ്പെടെ ഏറി കയറിപ്പോയ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കുറേ കമന്റ്സ് ഇങ്ങനെ വരുന്നോണ്ട് മാത്രമാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് അല്ലേ?
പെട്ടെന്ന് പൊട്ടിമുളച്ചാണ്. ഇവനെ അപരാധം പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഇവനത് കേൾക്കത്തില്ല. പെട്ടെന്ന് പൊട്ടിമുളച്ച് പറടാ. പറടാ.
നാളെ മുതൽ നമ്മളുടെ കണ്ടിന്യൂ റെഗുലർ ബ്ലോഗും കാര്യങ്ങളും.
നാളെ മുതൽ അവന്റെ അപരാധമൊക്കെ വീണ്ടും തുടങ്ങുമെന്ന്.
എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ?
ഏത്?
ക്ഷണിക്കപ്പെടാ
ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്.
നീ ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറയല്ലടാ.
നിന്റെയൊക്കെ വായി ആയിരുന്നു, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
പക്ഷെ മൈക്ക് എവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പൊ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്.
ഉസ്താദിനെ ഊക്കി എന്നാണ് പറയുന്നത്. ഇത് ഇങ്ങനെ ഇതിനെ ഇവരെ ബാധിക്കുമെന്ന് ഇവര് പിന്നീടാണ് ഇവർ തന്നെ ചിന്തിച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് തന്നെ ആണെങ്കിലും വായി വിരലിട്ടോണ്ടിരിക്കുക.
വേറെന്തോ വലുത് വരാനിരുന്ന വേണ്ട, എനിക്കണ്ട.